വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ആലത്തൂരിൽ ലഹരി വിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചു.
സെമിനാറിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Woman civil excise officer T B Usha ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രത്യേകതകൾ എന്താ? മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് പൊതുവിദ്യാഭ്യാസ രംഗത്തും പൊതുജനാരോഗ്യ രംഗത്തും കുടുംബശ്രീയിലും സ്ത്രീ സൗഹൃദ സംസ്ഥാന സ്ത്രീ സൗഹൃദ സംസ്ഥാനം എന്ന നിലയിലും ശൈശവ വിവാഹ നിരക്ക് കുറഞ്ഞ സംസ്ഥാനം. എന്താണ് ശൈശവ വിവാഹ നിരക്ക് കുറഞ്ഞ സംസ്ഥാനം എന്ന് പറഞ്ഞാൽ? ഇന്ന് പെൺപിള്ളേരെ പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും കല്യാണം കഴിച്ചു കൊടുക്കുന്നുണ്ടോ? എത്രയാവണം? ഇരുപത്തൊന്നായാലും വേണ്ട, ജോലിയൊക്കെ കിട്ടി ഒരു പത്ത് ഇരുപത്തഞ്ച് വയസ്സായിട്ട് മതി എന്നുള്ള ലെവലിലേക്ക് എത്തുന്നു. അപ്പൊ നമ്മൾ ശൈശവ വിവാഹ നിരക്ക് കുറഞ്ഞ സംസ്ഥാനം എന്ന രീതിയിലെല്ലാം ഒരുപാട് നേട്ടങ്ങൾ. അത് മാത്രമല്ല, ഒരുപാട് നേട്ടങ്ങൾ നമ്മൾ ആർജിക്കുമ്പോഴും നമ്മളുടെ ആ നേട്ടങ്ങളെ മുഴുവനും ഇല്ലാതാക്കുന്ന തരത്തില് കേരളത്തിലെ യുവാക്കൾക്കിടയിൽ എന്ത് എന്തുണ്ട്? ലഹരിയുടെ ഉപയോഗം ഉണ്ടല്ലേ? അപ്പൊ എന്താ ലഹരി എന്ന് പറഞ്ഞാല്? ഏ എന്താ ലഹരി എന്ന് പറഞ്ഞാല്? ലഹരി ഉണ്ടോ നിങ്ങൾക്ക്? ആർക്കുമില്ലേ? ലഹരി ഉള്ളവരൊന്ന് എണീറ്റ്, ഒരാൾ മാത്രം, ഒരാൾ എണീറ്റാ ആർക്കാ ലഹരി ഉള്ളത്? ആർക്കുമില്ല. ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഒന്നും ലഹരിയില്ല. അപ്പൊ എന്താ ലഹരി എന്ന് പറഞ്ഞാല്? ഏത് വസ്തുവിനോടുമുള്ള അമിതമായിട്ടുള്ള ആസക്തിയാണ് അല്ലേ? അതിനെയാണ് നമ്മൾ ലഹരി എന്ന് പറയുക.
എം എ നാസർ അധ്യക്ഷനായി. ആര്യാട് സനൽകുമാർ, സി ശകുന്തള എന്നിവർ പ്രസംഗിച്ചു.